Shri Reji, ഇന്നിപ്പോൾ സഭയ്ക്ക് പുറത്ത്, സഭയ്ക്കുള്ള അകത്തെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ ഇത്രയും MLA പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം ചേർക്കാനുള്ളത്, സഭയ്ക്ക് പുറത്ത് നിന്ന് കെ മുരളീധരൻ ഇതേക്കുറിച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഈ നടപടിയോടുകൂടി സസ്പെൻഷനാണ്, പുറത്താക്കിയതല്ല, എന്നിട്ടും അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ലാതായി കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അയാൾ സഭയിൽ വരുന്നോ വരാതിരിക്കുന്നോ എന്നത് കോൺഗ്രസിൻ്റെ വിഷയമല്ല എന്ന് സാങ്കേതികമായി അങ്ങ് അംഗീകരിച്ചാൽ തന്നെ, നോക്കൂ, സഭയ്ക്കകത്തെ കാര്യങ്ങളാണ് KV Sumesh MLA ഇപ്പോൾ സംസാരിച്ചത്. സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷൻ, സംസ്ഥാന പ്രസിഡന്റ് വന്നതെങ്ങനെയാണ്? തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് അകമ്പടി സേവിച്ചത്. ആ ദൃശ്യങ്ങളിൽ അത് വന്നു. കെ മുരളീധരൻ പറഞ്ഞെങ്കിൽ ഈ നടപടിയെടുത്തതിനെ തുടർന്ന് കോൺഗ്രസ്സുകാരനല്ലാതായി തീർന്ന ഒരാൾക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് അകമ്പടി സേവിക്കുന്നത് എന്തിനാണ്? അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇങ്ങനെ ഇതാകെയും നോക്കുമ്പോഴാണിത് ഒന്നാം തരം പൊളിറ്റിക്കൽ ഡ്രാമയാണിന്ന് സഭയിലും സഭയ്ക്ക് പുറത്തും അരങ്ങേറിയത് എന്നെല്ലാവർക്കും മനസ്സിലാവുന്നത്. ആ രീതിയിലായില്ലേ കാര്യങ്ങൾ?
നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കോൺഗ്രസിനെ നിങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഒരു ആരോപണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഉയർന്ന ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ഉന്നതമായ നേതൃത്വം വളരെ രാഷ്ട്രീയമായും ധാർമ്മികമായും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുകയും മൂന്ന് തരത്തിലുള്ള നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹം എന്നാൽ നിയമസഭാ അംഗത്വം ഉള്ള അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് പുള്ളിയെ സംരക്ഷിക്കേണ്ടതായ ബാധ്യതകളില്ല. പക്ഷെ ഒരു കാര്യം, ഒരു സാങ്കേതികമായ ഒരു കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ നിയമസഭാ ചട്ടപ്രകാരം ഒരു വ്യക്തി ഒരു നിയമസഭാ സമ്മേളനം തുടങ്ങിയാൽ 15 ദിവസത്തിൽ കൂടുതൽ ആബ്സെന്റ് വരുത്തുവാൻ പാടില്ല, അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം നഷ്ടമാകും എന്നാണ് ചട്ടത്തിലും അതിന്റെ കീഴ്വഴക്കങ്ങളിലും പറയുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിയമസഭയുടെ ലീവ് അദ്ദേഹത്തിന് ചോദിക്കേണ്ടതായി വരും. ഇപ്പോൾ ഈ ആദ്യ ദിവസം 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിലെ ആദ്യ ദിവസം അദ്ദേഹം ഹാജരാകുന്നു എങ്കിൽ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരായില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ MLA സ്ഥാനം അല്ലെങ്കിൽ നിയമസഭാ അംഗത്വം നഷ്ടമാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതില് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള വ്യക്തി അദ്ദേഹത്തെ പാലക്കാട്ടെ ജനങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, എടുത്തിട്ടുള്ളത്.
അത് മനസ്സിലായി. അപ്പോൾ റെജിയെ പോലൊരാൾ, റെജി ഒരു സംശയം. ശരി, റെജി പറഞ്ഞതിൽ ഒരു സൂചനയുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ പോലെ രാഹുൽ വരുമോ ഇല്ലയോ എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ ആകാംക്ഷ പടർത്തിയതും കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് തന്നെ നേതാക്കൾ തുറന്നു പറയാത്തതിൽ നിന്നാണ്.
പറയൂ.
ഇന്നിപ്പോൾ റെജി പറയുന്നത് പോലെ നാളെയും ഒരുപക്ഷെ വരാം വരാതിരിക്കാം എന്ന് പറയുന്നൊരു ധ്വനിയുണ്ട്. എന്തെങ്കിലും ആട്ടെ, ഒരു ചെറിയ കാര്യം മാത്രം ചോദിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ പറയുന്നു ഈ നടപടിയെല്ലാം എടുത്തു, ശരിയാണ്, നടപടിയെടുത്ത് നിങ്ങളുടെ ഭാഗമല്ല, പ്രത്യേക ബ്ലോക്കായി പ്രത്യേകം ഇരിപ്പിടം കൊടുത്തു സ്പീക്കർ. അങ്ങനെ വന്ന രാഹുൽ മാങ്കൂട്ടം വന്നിരിക്കുമ്പോൾ ഒരു കുറിപ്പ് പ്രതിപക്ഷ നിരയിൽ നിന്ന് പോകുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭ പിരിയുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഇറങ്ങിപ്പോകുന്നു. നിങ്ങളുടെ ഭാഗമല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തിനു ചെയ്തു? അതെല്ലാവരും കണ്ടതാണ്, എല്ലാ മാധ്യമങ്ങളിലെയും വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു വാർത്ത കൂടിയാണ്. അതെന്തിനു ചെയ്തു?
നോക്കൂ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ദീർഘകാലം പ്രവർത്തിച്ച ഒരാൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ ഈ CPM-നെ പോലെയോ അല്ലെങ്കിൽ കേഡർ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത് പോലെയോ സംസാരിച്ചുകൂടാ, ആശയവിനിമയം നടത്തിക്കൂടാ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
എന്നല്ല, അതല്ല, അല്ല, ഒരു ഡയറക്ഷൻ കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം.
കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിൽ, അപ്പോൾ ആ ഒരു മഹാപ്രസ്ഥാനത്തിൽ
റെജിക്ക് മനസ്സിലാകാത്തതല്ല, റെജി അതിൻ്റെ അർത്ഥം റെജിക്ക് മനസ്സിലാകാത്തതല്ല.
നോക്കൂ,
എന്താണ് അവിടെ ഇരിക്കുന്നു, അല്പസമയത്തിനകം നേരത്തെ KV Sumesh MLA പറഞ്ഞതുപോലെ സഭ തീരുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി നിങ്ങളുടെ നേതാക്കൾക്കൊപ്പം രാഹുൽ മാങ്കൂട്ടവും ഒന്നിച്ചിറങ്ങി പോകുന്നത് ഗുണം ചെയ്യില്ല, അതുകൊണ്ട് ദാ സഭ പിരിയാറാകുന്നു, ഇനി അവശേഷിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ കൂടിയേ സംസാരിക്കാനുള്ളൂ, വേഗം സ്ഥലം കാലിയാക്കിക്കോളൂ. അത് വലിയ ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെന്ന സിനിമയിൽ ദിലീപ് ഒരു കാറിനകത്ത് ഒരു വാഹനത്തിലിരുന്ന് തൊട്ടടുത്ത ഓട്ടോറിക്ഷയിലിരിക്കുന്ന കുതിരോട്ടം പപ്പുവിന് ഒരു കടലാസ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, നാണമില്ലേ എന്നാണ് ആ കുറിപ്പടിയിലുള്ളത്. അങ്ങനെ ഞാൻ മൊത്തം വായിക്കുന്നത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ടത് വളരെ മനോഹരമായി കുതിരോട്ടം പപ്പു അപ്പുറത്തിരിക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാന്ന്. അപ്പോൾ മാറ്റി പറയുന്നുണ്ട്, നാണയം കയ്യിലുണ്ടോ ചേട്ടാ എന്നാണ് ചോദിച്ചത് എന്ന് കുതിരോട്ടം പപ്പു പറയുന്ന രീതിയിലൊരു ഗംഭീര ട്രോള് വന്നിട്ടുണ്ട്. ഈ കുറിപ്പടി പോയതിൽ നിന്നാണ് കേട്ടോ, ഈ കുറിപ്പ് പ്രതിപക്ഷത്ത് നിന്ന് പോയതിൽ നിന്നാണ് അങ്ങനെ ഒരു നല്ല ഗംഭീര ട്രോൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ച അങ്ങനെ ഒരു ഡയറക്ഷൻ, ഒരു പൊളിറ്റിക്കൽ ഡയറക്ഷൻ നിങ്ങളുടെ ആളല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു നൽകണം?
ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ഓണസദ്യയിൽ നിയമസഭയിൽ വെച്ച് നടത്തിയ ഓണസദ്യയിൽ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി അതെ അല്ല, ആ സദ്യയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുകയുണ്ടായി.
ഞാനല്ലേ ചോദിച്ചേ?
ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളുമായി സൗഹൃദം സൂക്ഷിച്ചുകൂടാ, ആശയവിനിമയം നടത്തിക്കൂടാ അല്ല
ഓ, അതിന് അദ്ദേഹം കേട്ടോ തെറിക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. അതിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ റെജി വെറുതെ റെജി അതിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കോൺഗ്രസ്സുകാർ അങ്ങ് ആക്ഷേപിക്കുകയാണ്.
എന്നൊരു വിലക്കേർപ്പെടുത്തിയിട്ടില്ല.